വാട്സപ്പിലേക്ക് പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് ഹായ് ഹൗ ആർ യു എന്ന സന്ദേശം വന്നാൽ സൂക്ഷിക്കുക. വാട്സപ്പിൽ വന്ന ലിങ്ക് ഓപ്പൺ ചെയ്തപ്പോൾ കൊടുങ്ങല്ലൂർ സ്വദേശിക്ക് നഷ്ടമായത് അറുപതിനായിരം രൂപ. കോഴിക്കോട്ടും മലപ്പുറത്തും മണി മ്യൂൾ അക്കൗണ്ടുകൾ കണ്ടെത്തി. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയാൻ ബാങ്കുകൾ ജാഗ്രതയോടെ നീങ്ങുന്നു. നമുക്ക് ചുറ്റിലും സൈബർ തട്ടിപ്പുകാർ കഴുകൻ കണ്ണുകളുമായി നിൽക്കുകയാണ്. ഓരോ വർഷം കഴിയും തോറും ഓൺലൈൻ തട്ടിപ്പിന് ഇരയാകുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ പുതിയ റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണ്. ആളുകൾ കൂടുതലായി ഉപയോഗിച്ചു വരുന്ന വാട്സപ്പിലൂടെയാണ് സൈബർ തട്ടിപ്പുകൾ അത്രയും ആസൂത്രണം ചെയ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ മൂന്ന് മാസത്തിനുള്ളിൽ വാട്സപ്പിലൂടെ ഏകദേശം നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സൈബർ തട്ടിപ്പുകൾ നടന്നതായാണ് റിപ്പോർട്ടുകൾ. ടെലിഗ്രാം, Instagram പ്ലാറ്റ്ഫോമുകളിലൂടെയും സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൊടുങ്ങല്ലൂർ സ്വദേശിയായ യുവാവ് വാട്സപ്പിലൂടെ ഓൺലൈൻ പണം തട്ടിപ്പിനിരയായിരുന്നു. വാട്സാപ്പ് സന്ദേശത്തിലെ ലിങ്ക് തുറന്ന യുവാവിന് അറുപതിനായിരം രൂപയാണ് നഷ്ടപ്പെട്ടത്. ലോകമലേശ്വരം മുഴുവത്തുകടവ് സ്വദേശി പാറയിൽ ഷാഹുൽ ഹമീദാണ് ഓൺലൈൻ തട്ടിപ്പിന് ഇരയായത്. ഷാഹുൽ ഹമീദിന്റെ ഫോണിലേക്ക് ഇൻഡസിൻഡ് ബാങ്കിന്റേതെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള വാട്സാപ്പ് സന്ദേശം വരികയായിരുന്നു. തനിക്ക് അക്കൗണ്ടുള്ള ബാങ്കിൽ നിന്നുമുള്ളതാണെന്ന് കരുതി ഷാഹുൽ ഹമീദ് ആ ലിങ്ക് ഓപ്പൺ ചെയ്തു. തുടർന്ന് ബാങ്കിന്റേതുപോലെയുള്ള മെസ്സേജുകൾ തുടർച്ചയായി വന്നു. ഒടുവിലാണ് പണം ഡെബിറ്റായത് കാണിച്ചുള്ള സന്ദേശം വന്നത്. അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടപ്പെടുകയും ചെയ്തു. തട്ടിപ്പിനിരയായതായി മനസ്സിലായതോടെ സൈബർ പോലീസിലും കൊടുങ്ങല്ലൂർ പോലീസിലും ഷാഹുൽ ഹമീദ് പരാതി നൽകി. ദിവസങ്ങൾക്ക് മുൻപ് കൊടുങ്ങല്ലൂരിലെ ഫോട്ടോഗ്രാഫർ കെ ആർ സതീശന്റെ വാട്സപ്പ് നമ്പർ ഹാക്ക് ചെയ്ത് പണം തട്ടിപ്പിന് ശ്രമം നടന്നിരുന്നു. അതേ ദിവസം തന്നെ മറ്റ് ചിലരുടെ വാട്സപ്പ് നമ്പറുകളും ഹാക്ക് ചെയ്തതായി സൂചനകളുണ്ടായിരുന്നു. വാട്സപ്പിലേക്ക് പരിചയമില്ലാത്ത നമ്പറുകളിൽ നിന്ന് hi how are you message വരുന്നുണ്ടെങ്കിൽ ജാഗ്രത പാലിക്കണം. പരിചയം നടിച്ച് അയച്ചു തരുന്ന ലിങ്കുകൾ തുറന്നാൽ അക്കൗണ്ടിലെ പണം പോയ വഴി ഉണ്ടാകില്ലെന്നാണ് തട്ടിപ്പിനിരയായവർ പങ്കുവയ്ക്കുന്ന അനുഭവം. സൈബർ കുറ്റവാളികൾ ഗൂഗിൾ സർവീസുകൾ കൂടുതലായി ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. പ്രധാനമായും ഗൂഗിൾ അഡ്വർടൈസ്മെന്റ് പ്ലാറ്റ്ഫോമിലൂടെയാണ് ഇവർ ഇരകൾക്കായി വലവിരിക്കുന്നത്. ഇതിലൂടെ അതിർത്തികൾക്കപ്പുറമുള്ളവരെയും കെണിയിൽപ്പെടുത്താൻ സാധിക്കുമെന്നതാണ് ഇവർ കാണുന്ന നേട്ടം. വ്യക്തിപരമായ അടുപ്പമുണ്ടാക്കി വാഗ്ദാനങ്ങൾ നൽകി കബളിപ്പിച്ച് പണം തട്ടിയെടുക്കുന്ന രീതിയായ പിഗ് ബുച്ചറിംഗ് സ്കാം ഇൻവെസ്റ്റ്മെന്റ് തട്ടിപ്പും വർദ്ധിച്ചിരിക്കുകയാണ്. തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ, വീട്ടമ്മമാർ, വിദ്യാർത്ഥികൾ, സാമ്പത്തികമായി ബുദ്ധിമുട്ട് നേരിടുന്നവർ തുടങ്ങിയവരാണ് പ്രധാനമായും ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയാവുന്നത്.
സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കായി ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്ക് നൽകുന്ന മണിമ്യൂൾ അക്കൗണ്ടുകൾ വ്യാപകമായതോടെ പുതിയ അക്കൗണ്ടുകൾ തുടങ്ങാൻ നിയന്ത്രണവുമായി ബാങ്കുകൾ രംഗത്ത് വന്നിരിക്കുകയാണ്. നിയമവിരുദ്ധമായി സമ്പാദിക്കുന്ന പണം കൈമാറ്റം ചെയ്യാൻ സഹായിക്കുന്നവരെയാണ് മണി മ്യൂളുകൾ എന്ന് വിളിക്കുന്നത്. ഇവരുടെ അക്കൗണ്ടുകളാണ് മണി മ്യൂൾ അക്കൗണ്ടുകൾ. പത്തായിരം രൂപ വരെ നൽകിയാണ് ഇത്തരം ബാങ്ക് അക്കൗണ്ടിന്റെ പാസ്ബുക്കും എ ടി എം കാർഡും സംഘങ്ങൾ കൈക്കലാക്കുന്നത്. അക്കൗണ്ടിലെത്തുന്ന പണം ഉടമകളെ കൊണ്ട് അവർ പറയുന്ന അക്കൗണ്ടിലേക്ക് അയപ്പിച്ച് കമ്മീഷൻ വ്യവസ്ഥയിൽ പണം നൽകുന്നവരുമുണ്ട്. സാമ്പത്തിക തട്ടിപ്പുകളിൽ പണം നഷ്ടപ്പെടുന്നവർ പരാതി നൽകുമ്പോൾ പണം കൈമാറ്റം ചെയ്യപ്പെട്ട അക്കൗണ്ടുകളുടെ ഉടമകളും പ്രതികളാകും. റിസർവ് ബാങ്ക് നിർദ്ദേശങ്ങളെ തുടർന്ന് എസ് ബി ഐ അടക്കമുള്ള മിക്ക ബാങ്കുകളും അക്കൗണ്ടുകൾ നൽകുന്നതിൽ ജാഗ്രത വർദ്ധിപ്പിച്ചു. കേസിൽ ഉൾപ്പെട്ട അക്കൗണ്ടുകൾ കൂടുതലുള്ള ബ്രാഞ്ചുകളുള്ള മേഖലകളെ ഹോട്ട്സ്പോട്ടുകളായി തിരിച്ച് കാനറ ബാങ്കും നിയന്ത്രണം ഏർപ്പെടുത്തി. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലാണ് കൂടുതൽ മണി മ്യൂൾ അക്കൗണ്ടുകളുള്ളത്. കോഴിക്കോട്ടെ കൊടുവള്ളി, താമരശ്ശേരി, കുന്നമംഗലം, ബാലുശ്ശേരി, നരിക്കുനി, പൂനൂർ അടക്കമുള്ള സ്ഥലങ്ങളെ ജില്ലയിലെ ലീഡ് ബാങ്കായ കാനറ ബാങ്ക് ഹോട്ട്സ്പോട്ടായാണ് കണക്കാക്കിയിട്ടുള്ളത്. പല ബ്രാഞ്ചുകളിലും നൂറിനു മുകളിൽ മ്യൂൾ അക്കൗണ്ടുകളാണ് കണ്ടെത്തിയത്.